എൻ കണ്ണേ കാതലി. രചന മാധുര്യ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. ഓ സാർക്ക്. അകത്തേക്ക് കയറി വരുന്ന സാറെ കണ്ട് സമാധാനത്തോടൊപ്പം പരിഭവോടെ മുഖത്ത് മിന്നിമാഞ്ഞു. പിന്നെ ആരാണെന്നാ പാറുകൊച്ച് വിചാരിച്ച്? കുറുമ്പോട് അവിടെ മൂക്കിൻ മുമ്പിൽ പിടിച്ചു വലിച്ച സാറെ കള്ളച്ചിരിയിരിച്ചതും വേന സാർക്ക് എങ്ങിട്ട് പേശ വേന. പാറു ആ കൈ തട്ടി മാറ്റിയിരുന്നു. അതിന് ഞാൻ എന്നാ ചെയ്തടി നിന്നോട്? നീങ്ക താനേ അവങ്കിട്ട് എന്നെ മാട്ടി വിട്ടേ. ചുണ്ടുകൂർപ്പിച്ച് നോക്കി. ആട്ടി വിടേ? ഞാൻ ആരാട്ടി വിട്ടുന്ന നീ പറയണ വച്ചേ? സാറെ കണ്ണുമീഴ്ച അവളെ നോക്കി. ഓ അക്ക, എയ്തൻ അവനെ പറ്റി തന്നെ ആ പേசுறേൻ. കൊച്ചുവോ? അവനെ ഞാൻ ആട്ടി വിട്ടൊന്നല്ല, ബാഗ് എടുത്ത് വരുന്ന വഴി എന്നെയും തട്ടിപ്പറിച്ച് അവനാ ഓടിയത്. എന്തുവായിരുന്നാലും അക്ക എന്നെ പാക്ക് വരണമായിരുന്നു. അപ്പോഴേക്ക് എന്നെ എന്റെ കെട്ടിയവൻ വിളിച്ചോണ്ട് പോയില്ലേ പെണ്ണേ. സാറ് ചിരിയോടെ പറഞ്ഞു. പാറുവിന്റെ മുഖം വീണ്ടും വീർത്തു. ആ അത് വിട്ടുകള പാറുകുട്ടി, ഇനി നിന്നെ ഒറ്റയ്ക്ക് വിട്ട് ഞാൻ ആര് വിളിച്ചാലും പോവില്ല, പോരെ? സത്യം സത്യം. കൈനീട്ടിയുള്ള പാറുവിന്റെ ചോദ്യത്തിന് ഉത്തരം പോലെ സാറയോടെ കയ്യിലേക്ക് കൈ ചേർത്തുകൊണ്ട് വീർത്തിരിക്കുന്ന പെണ്ണിന്റെ കവിളിലൊന്ന് പിസി വിട്ടു. പിന്നെ നിന്റെ കൂടെയൊക്കെ ഞാൻ നിൽക്കാം എന്നെഴുതി കൊച്ചുവിനെ നിന്റെ അടുത്തേക്ക് അടുപ്പിക്കാതിരിക്കാൻ നിനക്ക് പറ്റുകയില്ല കേട്ടോ. എന്നതൊക്കെയായാലും അവൻ നിന്റെ കെട്ടിയവനാണിപ്പോ. ചിരിയോടെ അവിടെ ധാവണി ബ്ലൗസിന്റെ വിട്ടുപോയ ഹുക്ക് പൂട്ടിക്കൊടുത്തുകൊണ്ട് സാറ പറഞ്ഞതും അക്ക. പാറു ദയനീയമായി അവളെ നോക്കി. ഹ, എന്നെ വിളിച്ചിട്ടൊരു കാര്യമില്ല കൊച്ചെ, ഞാൻ സത്യം തന്നെയല്ലേ പറഞ്ഞ്. കുറച്ചൊക്കെ തെമ്മാടിത്തരം കാണിച്ചിട്ടാവും നിന്നെ കെട്ടിയതെങ്കിലും കൊച്ചുവിനെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? നീ എന്ന് വെച്ചാ ഭ്രാന്താടി അവന്. അതാണ് പിടിച്ച പിടിയാലാവൻ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്ന്. അവനക്ക് പൈത്യമാണെന്ന് എനിക്ക് നല്ലാവെ തിരിയും. കോളേജിൽ വെച്ച് എന്നെ മുഴുസാ തൊന്തരവ് പണിയിരിക്കുക അവൻ. പൊറുക്കി റാസ്കൽ. ഇപ്പൊ എന്നെ കല്യാണം പണ്ടത് എന്നെ ടോർച്ചർ ചെയ്തതാണ്. വലിയ കാര്യത്തിൽ ചുണ്ടുകൂർപ്പിച്ച് ഓരോന്ന് പറയുന്ന പാറുവിനെ കണ്ട് സത്യത്തിൽ ചിരിയാണ് സാറക്ക് വന്നത്. എന്നതാണ് ഞാനറിയാതെ എന്റെ മുറിയിലൊരു പരിപാടി സാറാവോ? ചിരി കടിച്ചു പിടിച്ച് അവളോട് വേറെന്തോ പറയാൻ തുടങ്ങിയ സാറ പുറകിൽ നിന്ന് കേട്ട ശബ്ദത്തിൽ പെട്ടെന്ന് തിരിഞ്ഞു. പാറു ആരോ വന്നെന്ന് കണ്ട് വേഗം ബെഡിൽ കിടന്ന് ധാവണിയും ഷോളെടുത്ത് മാറിയിലേക്ക് ഇട്ടിരുന്നു. കയറി വന്ന പെൺകുട്ടിയാണെങ്കിൽ സാറയുടെ പിന്നിൽ നിൽക്കുന്ന പാറുവിനെ വായും പൊളിച്ച് നോക്കി സ്റ്റെക്കായി പോയി. ഹാ മിയ, നീ വന്നോടി. കോളേജ് എന്നാ നേരത്തെ വിട്ടോ? സാറയുടെ ചോദ്യം കേട്ട് ഞെട്ടിയ പോലെ മിയ അവളെ നോക്കി. ആ, ഇന്ന് സ്ട്രൈക്കായിരുന്നു. ഇത് പാറു ചേച്ചിയല്ലേ കൊച്ചേട്ടായിയുടെ കോളേജിലുണ്ടായിരുന്ന? അതേടി, കൊച്ചുവിൻ്റെ ആ മുതൽ തന്നെയാണിത്. പിന്നെ ഇപ്പൊ നിന്റെ കൊച്ചേട്ടായിയുടെ കെട്ടിയോളും കൂടിയാണെന്ന് മാത്രം. ഇതൊക്കെ എപ്പോ? തോളിലിട്ടിരുന്നവരുടെ ബാഗ് തോളിലൂടെ ഊർന്ന് താഴേക്ക് വീണ പോലും അറിയാതെ മിയ അവരെ തുറിച്ചു നോക്കി. ദേ ഇന്ന് കാലത്ത് അല്ലേ പാറു? ഇല്ല, നേരത്തേക്ക് രാത്രി കല്യാണം മുടിഞ്ഞു. മുടിഞ്ഞോ? മിയ സാറയും പാറുവിനെയും മാറി മാറി നോക്കി. ഓ അതല്ലേടി പെണ്ണെ, ഇന്നലെ രാത്രി അവരുടെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞതാ. എന്നതാ സാറേച്ചി ഇതൊക്കെ? കാര്യം പറയുന്നുണ്ടോ നിങ്ങള്?
മിയ തലയും മാന്തി ബെഡിലേക്ക് കയറിയിരുന്നു. ഹ, പറയാടി പെണ്ണെ, ആദ്യം പാറുവിനെ നിന്ന് പരിചയപ്പെടുത്തി കൊടുക്കട്ടെ. പാറു, ദേ ഇതാണ് ആൻമിയ, ഞങ്ങളുടെ മിയക്കുട്ടി, നമ്മുടെ റോസാനിയുടെ ഏക മകളാ. വണക്കം. സാറ പുഞ്ചിരിയോടെ പറഞ്ഞതേ പാറു അവളെ നോക്കി ചിരിയോടെ കൈകൂപ്പിയതും കിളിപോയ മട്ടിൽ മിയ അവളെ നോക്കി കൈകൂപ്പി. എന്നതാ സാറേ ചെയ്ത്? ഫുൾ ഓഫ് തമിഴാണല്ലോ, കുട്ടിക്ക് മലയാളം അറിയില്ല എന്നുണ്ടോ? മിയ പുരികം പൊക്കി ചോദിച്ചു. അപ്പടിയൊന്നുമില്ല മിയ, മലയാളം എനിക്ക് നല്ലാവേ തെരിയും, ആനാ തമിഴ് പേശി പഴക്കായി പോച്ച്. പാറു തന്നെ അവൾക്കുള്ള മറുപടി കൊടുത്തു. ഓ അങ്ങനെ, ഓക്കെ ഓക്കെ, ഇനി കം ടു the point. ഇവിടെ എന്തൊക്കെയാണ് നടന്നതെന്ന് പറഞ്ഞു തരുമോ പ്ലീസ്? മിയ ചോദിച്ചും സാറ് തന്നെ മുഴുവൻ കാര്യങ്ങൾ അങ്ങോട്ട് വിവരിച്ചു കൊടുത്തു. അമ്പട കേമാ കൊച്ചു കുട്ടാ. എല്ലാം കേട്ട് കഴിഞ്ഞ് മിയ തലകുലുക്കി ബെഡിലേക്ക് ചാരി ഇരുന്നു പോയി. ആ, നിങ്ങൾ രണ്ടുപേരും ഇരിക്ക്, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുത്തേച്ചും വരാം. എല്ലാം പറഞ്ഞു കഴിഞ്ഞ ക്ഷീണത്തിൽ സാറ പറഞ്ഞുകൊണ്ട് താഴേക്ക് പോയതും ബെഡിൽ ഓരോന്ന് ചിന്തിച്ച് വായിലെന്തൊക്കെ കൂട്ടിക്കളിക്കുന്ന മിയയെ നോക്കി പാറു ദാവണി ഞൊറിഞ്ഞെടുക്കാൻ തുടങ്ങി. കൊച്ചേട്ടായിയെ കുറ്റം പറയാൻ പറ്റില്ല, നല്ല ഒന്നാന്തരം സുന്ദരി പട്ടത്തിയെ കണ്ടാ വിട്ടുകളയാൻ പറ്റില്ലല്ലോ. പാറുവിനൊന്ന് അടിമുടി നോക്കിയ മിയ ബെഡിൽ നിന്നിറങ്ങി. എന്താ അവൾ പറഞ്ഞ് കേൾക്കാത്തോണ്ട് പാറു അവളെ കണ്ണു ചുരുക്കി നോക്കി. ഏയ്, പാറുവേച്ചി ചുന്ദരിയാണെന്ന് പറഞ്ഞതാ. എനിക്ക് തെരിയും. ചിരിയോടെ കവിളിൽ പിടിച്ചൊന്നിട്ട് മിയ പറഞ്ഞതും പാറു നാണത്തോടെ തലകുനിച്ചും മിയ പൊട്ടിച്ചിരിച്ചു പോയി. എന്നാത്തിനാ പാറു ചേച്ചി ഈ ധാവണിയൊക്കെ വലിച്ചു കയറ്റുന്നേ? വേറെ ഡ്രസ്സൊന്നുമില്ലേ? എന്നാ ഇത് കൊള്ളില്ലേ? പാറു ധാവണിയിലേക്ക് അവളുടെ മുഖത്തേക്ക് മാറി മാറി നോക്കി. ഏയ് കൊള്ളായിക്കൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതൊക്കെ വലിച്ചു വാരി നടക്കുന്ന ബുദ്ധിമുട്ടല്ലേ? ഏയ് എനിക്കൊരു ബുദ്ധിമുട്ടും കിടയാത്. നാട്ടിൽ വന്നാൽ ഞാൻ എപ്പോഴും ധാവണി താൻ പോടും, പാട്ടിക്ക് അതാൻ പിടിക്കും. അതിനാൽ എനിക്കിട്ട് വേറെ ഡ്രസ്സൊന്നുമില്ലേ? ഓ അങ്ങനെ, പാറുവേച്ചിക്ക് വേറെ ഡ്രസ്സ് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാട്ടോ, ഞാൻ തരാം. ഇപ്പൊ വേണ മിയ, വേണമെങ്കിൽ ഞാൻ ഉങ്കിട്ട് കേൾக்கிறேன். പാറു ചിരിയോടെ പറഞ്ഞു. മിയ അത് സമ്മതിച്ചു. Food ready. അപ്പോഴേക്കും ഭക്ഷണവുമായി സാറ അങ്ങോട്ടേക്ക് വന്നു. ചപ്പാത്തിയും വെജിറ്റബിൾ കറിയുമാണ്. മിയ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് പോയതും സാറ പാറുവിന് ഫുഡ് സെർവ് ചെയ്ത് കൊടുത്തു. നല്ല വിശപ്പുണ്ടായിരുന്നുകൊണ്ട് അധികം നിർബന്ധിക്കാതെ തന്നെ പാറു ഭക്ഷണം കഴിച്ചു തുടങ്ങി. മിയയും കുളി കഴിഞ്ഞു വന്നോടെ മൂന്നുപേരും കുറച്ചേരം സംസാരിച്ചിരുന്ന് പാറുവിനോട് കുറച്ചേരം കിടന്നോളാൻ പറഞ്ഞ് അവർ താഴേക്ക് ഇറങ്ങിയതും ബാഗിൽ നിന്ന് സ്വിച്ച് ഓഫ് ആയിരിക്കുന്ന ഫോൺ എടുത്ത് കുത്തിവെച്ച് പാറു ബെഡിൽ പോയി കിടന്നു. എന്തൊക്കെയോ ചിന്തകൾ മനസ്സിലേക്ക് ഇടിച്ചു കയറി വന്നതും കണ്ണുകൾ നിറയുന്നതിനൊപ്പം ചുണ്ടുകൾ വിതുമ്പി തുടങ്ങിയതേ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. നല്ല ക്ഷീണമുണ്ടായതുകൊണ്ട് അധികം വൈകാതെ അവൾ മയക്കത്തിലേക്കും വീണിരുന്നു. ആ കൊച്ചെഴുന്നേറ്റോ? ക്ഷീണൊക്കെ മാറിയോ മോളെ? ഡൈനിങ് ടേബിളിലേക്ക് മിയയോടൊപ്പം വന്ന പാറുവിനെ കണ്ട് വല്യമ്മച്ചി ചോദിച്ചതും മാറിയെന്ന പോലെ അവൾ ചിരിയോടെ തലയാട്ടി. അപ്പോൾ കിടന്നുറങ്ങിയിട്ട് രാത്രി ഭക്ഷണം കഴിക്കാനായപ്പോഴാണ് പാറു എഴുന്നേറ്റത്. സാർ അങ്ങോട്ട് ഭക്ഷണം കൊണ്ടുവരാമെന്ന് പറഞ്ഞെങ്കിലും പാറു തന്നെയാണ് താഴേക്ക് വന്നോളാന്ന് പറഞ്ഞത്. വല്യപ്പച്ചനും അലക്സും ജേക്കബും അവിടെ ഇരിപ്പുണ്ട്. അവരവളെ നോക്കി ചിരിച്ചതും അവളും ചിരിച്ചു. റോസമ്മച്ചിയും ആനിയമ്മയും സാറയും കൂടി ഫുഡൊക്കെ ടേബിളിൽ കൊണ്ട് വെക്കുകയാണ്.
എല്ലായിടത്തു വെച്ച് സാറയും റോസയും അവൾക്കൊരു പുഞ്ചിരി നൽകി ഭക്ഷണം കഴിക്കാനിരുന്നെങ്കിലും ആനി അവളെ നോക്കിയത് പോലുമില്ലെന്ന് പാറു ശ്രദ്ധിച്ചിരുന്നു. എയ്തൻ അവിടെയൊന്നും കാണാത്തതുകൊണ്ട് പാറു ആശ്വാസത്തോടെ നിശ്വസിച്ചു. പുറത്തെവിടെയെങ്കിലും പോയിരിക്കണം, എന്തായാലും ചോദിക്കാനൊന്നും അവൾ മെനക്കെട്ടില്ല. ചപ്പാത്തി എടുത്ത് പ്ലേറ്റിലേക്കിട്ട് അവൾ മുഖമുയർത്തി നോക്കിയതും ടേബിളിൽ അവിടെ തൊട്ടടുത്ത് വെച്ചിരിക്കുന്ന മട്ടൻ കുറുമയുടെ മണം മൂക്കിലേക്ക് തുളച്ചു കയറിയതേ വയറിൽ നിന്ന് എന്തോ ഉരുണ്ടു കയറുന്ന പോലെ പാറുവിന്റെ മുഖം ചുളിഞ്ഞു. എന്നാ പറ്റി പാറു? അവളുടെ മുഖം കണ്ട് സാറ് ചോദിച്ചതും മറ്റുള്ളവരുടെ നോട്ടവും അവൾക്ക് നേരെയായി. അടുത്ത നിമിഷം വായും പൊത്തി വാഷ് ബേസിന്റെ അടുത്തേക്ക് ഓടുന്നവളെ കണ്ട് എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. കീയും കറക്കി അകത്തേക്ക് കയറി വന്ന് അവളുടെ ഓട്ടം കണ്ടൊരു നിമിഷം സ്റ്റെക്കായി പോയി. പിറകെ വന്ന വർഗീസും അന്തിച്ച് നിൽപ്പാണ്. ഇത്ര പെട്ടെന്ന് പണി പറ്റിച്ചോടാ നീ. വലിയപ്പച്ചൻ റോഷനെ അടിമുടി ചുഴിഞ്ഞു നോക്കി ആക്കി ചിരിച്ചതും അതിന്റെ അർത്ഥം മനസ്സിലായ പോലെ ഇല്ല എന്ന രീതിയിൽ രണ്ടു വശത്തേക്കും വേഗത്തിൽ അവൻ തലയാട്ടിയിരുന്നു. അപ്പോഴേക്കും പാറുവിന്റെ അടുത്തേക്ക് സാറ ഓടിച്ചെന്നിരുന്നു. എന്താ പാറു, എന്നതാ പറ്റിയേ? ആദിയോടെ പാറുവിന്റെ പുറം തടവിക്കൊണ്ട് സാറ ചോദിച്ചതും പാറു മുഖം കഴുകി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എനിക്കെന്താ കറിയുടെ സ്മെല്ല് സുത്തമാ പിടിക്കലാക്കാ, അതാ വോമിറ്റിംഗ് വന്നത്. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവൾ പറഞ്ഞതും എല്ലാവരുടെയും മുഖത്തൊരാശ്വാസം പടർന്നിരുന്നു. അയ്യേ, അതായിരുന്നോ? ഞാൻ കരുതി കേട്ട് കല്യാണം കഴിയുന്നതിന് മുന്നേ ഈ കഴിവേറി പണി പറ്റിച്ചെന്ന്. വലിയ തമാശ പോലെ പറഞ്ഞ് വലിയപ്പച്ചൻ എയ്തനെ നോക്കി കുലുങ്ങി ചിരിച്ചതും. വയസ്സാം കാലത്തോ കിളവന്റെ ഒരു തമാശ. എയ്തൻ അയാളെ നോക്കി കണ്ണുരുട്ടി. ആ, അതെനിക്കും തോന്നി. നിങ്ങളുടെ അല്ലേ കൊച്ചുമോൻ, ഇതല്ല ഇതിനപ്പുറം ഇവൻ ചെയ്യും. അപ്പോഴേക്കും വല്യമ്മച്ചി കുട്ടിയെ കുട്ടി വല്യപ്പച്ചന്റെ ചിരി നിൽക്കുന്നതിനൊപ്പം മറ്റുള്ളവർ പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചു. ഞാൻ വന്ന് പ്യൂർ വെജിറ്റേറിയൻ, നോൺ വെജ് സാപ്പിട മാട്ടേൻ, അതാ പെട്ടെന്ന് വോമിറ്റിംഗ് വന്ന്, സോറി. ഒരു ക്ഷമാപണം പോലെ പറഞ്ഞുകൊണ്ട് പാറു അങ്ങോട്ട് വന്നു. അവളെ നോക്കി എയ്തനും ഡൈനിങ് ടേബിളിന്റെ അവിടേക്ക് എത്തിയിരുന്നു. അതിന് എന്നാത്തിനാ കൊച്ചു സോറിയൊക്കെ പറയുന്നത്? വാ മോള് വന്ന് ഇവിടെ ഇരുന്ന് കഴിച്ചു, ഇറച്ചിക്കറിയൊക്കെ ഞാൻ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചേക്കാം. വല്യമ്മച്ചി പറയലും അവൾക്കായി ടേബിളിന്റെ ഒരു ഭാഗം റെഡിയാക്കി കൊടുത്തു. പാറു അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് അവിടെ കയറിയിരുന്നതും അവളുടെ തൊട്ടടുത്ത് തന്നെ എയ്തനും സ്ഥാനം പിടിച്ചിരുന്നു. കണ്ണുകൾ ഉയർത്തി നോക്കി അവൾ വിളിച്ചുകൊണ്ടിരിക്കുന്നവനെ കണ്ട് ഇതിപ്പോ എവിടുന്ന് പൊട്ടിമുളച്ചു എന്ന പോലെ നെറ്റി വിളിച്ച് നോക്കി. അപ്പോൾ ഓടിയോട്ടത്തിൽ അവനെയൊന്നും പാറു കണ്ടില്ല. അവളുടെ നോട്ടം കണ്ട് അവൻ ചുണ്ടുകൂർപ്പിച്ചൊരു ഉമ്മ കൊടുത്തത് അടുത്ത നിമിഷം ഞെട്ടിക്കൊണ്ട് അവൾ തലതിരിച്ചിരുന്നു. പുറത്തുനിന്ന് കയറി വന്നേച്ചാ കയ്യും മുഖമെങ്കിലും കഴുകിയിട്ട് വന്നിരിക്കടാ. ജേക്കബിന്റെ ശബ്ദം അവന് നേരെ ഉയർന്നു. ചിരി കടിച്ചു പിടിച്ചിരുന്ന വല്യപ്പച്ചനൊന്ന് കടുപ്പിച്ചു നോക്കി അവൻ വാഷ് ബേസിന്റെ അടുത്തേക്ക് നടന്നു. ഹലോ, എന്താ ഇവിടെ? സ്വന്തം കെട്ടിയോളവിടെ ഇരിക്കുന്ന കണ്ടോ? അങ്ങോട്ട് പോയി ഇരുന്നാട്ടെ. കൈയും മുഖവും കഴുകി വന്ന ഈതൻ തന്നേക്കാൾ മുന്നേ കൈയും കഴുകി പാറുവിന്റെ അടുത്തുള്ള കസേരയിൽ വന്നിരുന്ന വർഗീസിനെ പിടിച്ചൊന്ന് ഇളക്കി. ഞാൻ എന്നാത്തിനാണ് അവിടെ അടുത്ത് പോയിരുന്ന വെള്ളിറക്കി അവിടെ വയറൂടെ ചീത്തയാക്കുന്നത്?
ഈ പച്ചിലയൊക്കെ തിന്നാ ബാറുമോടെ അടുത്ത് തന്നെ ഇരുന്നോളാം. കൊളസ്ട്രോളും ഷുഗറൊക്കെ ആവശ്യത്തിൽ കൂടുതലുകൊണ്ട് വർഗീസ് ഒരു നെടുവീർപ്പോടെ പറഞ്ഞതും എല്ലാവരുടെയും ചുണ്ടിലൊരു ചിരി വിരിഞ്ഞിരുന്നു. അവൻ അവിടെ ഇരുന്നോട്ടെ കൊച്ച്, നിനക്കെന്തായാലും ഇറച്ചിയില്ലാതെ എന്നാതെങ്കിലും ഇറങ്ങുമോ? വർഗീസിനെ ഇരുതോളിലും പിടിച്ച് റോസമ്മച്ചിയുടെ അടുത്തേക്ക് ഇരുത്തിയ റോഷിനെ നോക്കി ആനിയമ്മ പറഞ്ഞതും, പിന്നെ ഇറങ്ങാതെ ഇനി മുതൽ എന്റെ കെട്ടികൾക്ക് വേണ്ടി ഞാനും വെജിറ്റേറിയനാ, പ്യുവർ വെജിറ്റേറിയൻ. ഒരു പ്രഖ്യാപനം പോലെ പറഞ്ഞ് പാറുവിന്റെ അടുത്ത് അവൻ ഇരുന്നതും ഒരു നിമിഷം അവിടെ ആകെ നിശബ്ദമായി. പാറു പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ നോക്കി പുച്ഛിച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഡാ, വെറുതെ ഞങ്ങൾ ചിരിപ്പിക്കരുത്, ആവശ്യമില്ലാത്ത പറയാതിരുന്ന് കഴിക്കാൻ നോക്ക്. അലക്സ് അവനെ നോക്കി പറഞ്ഞ് കഴിക്കാൻ തുടങ്ങിയതും ബാക്കിയുള്ളവരും ഭക്ഷണത്തിലേക്ക് ശ്രദ്ധ തിരിച്ചിരുന്നു. റോഷ അവനെ നോക്കി ചുണ്ടുകൊട്ടി പാറുവിനെ മുട്ടിയിരുമ്മി അവളുടെ അടുത്തിരിക്കുന്ന വെജിറ്റബിൾ കറി എടുത്ത് ചപ്പാത്തിയുടെ കൂടെ പ്ലേറ്റിലേക്കിട്ട് കഴിക്കാൻ തുടങ്ങി. മാറി മാറി വരുന്ന അവന്റെ മുഖഭാവങ്ങൾ നോക്കി കുനിഞ്ഞിരിക്കുന്ന വല്യപ്പച്ചന്റെ കാലിലും മീരയുടെ തലയിലുമായി ഒരു കൊട്ടുകൊടുത്ത് കഷ്ടപ്പെട്ട് വായിലെ ചപ്പാത്തി ചവച്ചിറക്കി പാറുവിനെ നോക്കിയതും പെണ്ണൊന്നും നോക്കുന്ന കൂടിയില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് സാറ് എഴുന്നേറ്റതും പാറുവും പ്ലേറ്റ് എടുത്ത് സാറയുടെ പിറകെ അടുക്കളയിലേക്ക് നടന്നു. അവൾ കൺമുമ്പിൽ നിന്ന് മറഞ്ഞതും ബൗളിൽ നിന്നുള്ള മട്ടൻ കറി എടുത്ത് പ്ലേറ്റിലേക്ക് 2-3 ചപ്പാത്തി ഞൊടിയിടയിൽ അവൻ വയറ്റിലാക്കിയതും കൈ കഴുകി വന്ന അലക്സ് അവന്റെ തലക്കിട്ട് 2 കൊട്ടുകൊട്ടി. പറ്റാവുന്ന പണിക്ക് പോയാ പോരടാ, അവൻ വെജിറ്റേറിയൻ ആവാൻ നടക്കുന്നു. അലക്സിനെ നോക്കി ഇളിച്ച് പാറു വരുന്നതിന് മുമ്പ് അവൻ മൂന്നെണ്ണം കൂടി പെട്ടെന്ന് അകത്താക്കി കൈ കഴുകാനായി ഓടിയിരുന്നു. പമ്മി പമ്മി മുകളിലേക്ക് കയറി മീയുടെ മുറിയിലേക്ക് എത്തിയവൻ ചുറ്റും നോക്കി തിരിഞ്ഞതേ ഡോറിൽ ചാരി കയ്യും കെട്ടി നിൽക്കുന്ന മീയെ കണ്ട് കണ്ണു ചിമ്മി ഇളിച്ചു കാണിച്ചു. അവന്റെ ഇളിയെ മൈൻഡ് ചെയ്യാതെ ഗൗരവത്തിൽ പെണ്ണ് മൂളിയതും കൊച്ചേട്ടായുടെ മീയക്കുഞ്ഞിവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങോട്ട് മാറി നിൽക്കടി കള്ളി പെണ്ണ്. അവളുടെ കവിളിൽ കുത്തിത്തിക്കി തിരികെ മുറിയിലേക്ക് നൂഴ്ന്നു കയറാൻ തുടങ്ങുന്നവനെ ഞൊടിയിടയിൽ തള്ളിക്കൊണ്ട് മിയ പുറത്തേക്ക് ഇറങ്ങി. എങ്ങോട്ടാണോ ഇടിച്ചു കയറി? ഇതേ എന്റെ മുറിയാ. കടുപ്പിച്ച് പറയുന്നവളെ എടുത്ത് ഭിത്തിയിലൊട്ടിക്കാൻ തോന്നിയെങ്കിലും പന്ത് അവളുടെ കോർട്ടിലായതുകൊണ്ട് അവൻ അടങ്ങിയൊതുങ്ങി നിന്നു. അതേ, ഇവിടെ ഇപ്പൊ നിന്റെ എന്റെ എന്നൊക്കെ ഉണ്ടോ? ചേട്ടായിയുടെ മുത്തല്ലേ നീ? ഇന്ന് ചേട്ടായിക്ക് ഈ മുറി, നിനക്ക് ആ മുറി. എന്തോ എങ്ങനെ? ഒരിക്കലും ആ മുറിയിൽ കയറിയതിന് എന്റെ കാല് തല്ലിയൊടിക്കാൻ അപ്പുറത്തെ കൊച്ചുണ്ടാപ്പ ഈ കൊട്ടേഷൻ കൊടുത്ത യൂദാസല്ലേ നിങ്ങള്? അയ്യേ, ഈ മിയ കൊച്ചിനെല്ലാം ഓർമ്മയുണ്ടല്ലേ? അതൊക്കെ പണ്ടല്ലടി മോളെ. ചേട്ടായി ഇതൊക്കെ എപ്പോഴേ മറന്നു. എന്നാലേ ഞാനൊന്നും മറന്നിട്ടില്ല. അതെന്നാ വർത്താനടി പെണ്ണെ, ഇതൊക്കെ അങ്ങനെ ഓർമ്മിച്ചു വെക്കാൻ പാടുണ്ടോ? നിനക്ക് വേണ്ടി ഇപ്പതേ ഞാൻ എൻ്റെ റൂമൊക്കെ ഒരുക്കി വെച്ചേക്കുമല്ലേ, അങ്ങോട്ട് പോടി മോളെ. ചേട്ടായി ഇന്നിവിടെ ആ ആ പറയലും അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിക്കാൻ വന്നവന്റെ കൈമിയ നിഷ്കരണം തട്ടിമാറ്റി. അയ്യടാ, ഒരുക്കി വെച്ച മുറിയിലേ തന്നെ താരം കിടന്നേച്ചാ മതി, മറ്റേതൊക്കെ പൊക്കോ. ചേട്ടാ ഈ പരിസരത്തേക്ക് അടുപ്പിച്ചേക്കരുതെന്നാ വല്യമ്മച്ചി പ്രത്യേകം പറഞ്ഞേക്കുന്നേ. വല്യമ്മച്ചിക്ക് അങ്ങനെ പലതും പറയാം, പ്രായമൊക്കെ ആയതല്ലേ. ഈ ചെറുപ്പക്കാരന്റെ വേദന അവർക്ക് മനസ്സിലാകുകയില്ലടി. പക്ഷേ എന്റെ മിയക്കോച്ച് അങ്ങനെയാണോ?
അതെ, ഞാനും അങ്ങനെയാണ്. ചെറുപ്പക്കാരൻ മിണ്ടാതെ പോയാട്ടെ. അവനെ തിരിച്ചു നിർത്തി തള്ളാൻ തുടങ്ങിയ മിയെ ഇനി രക്ഷയില്ലെന്ന് തോന്നിയതും ഞൊടിയിടയിൽ തിരിഞ്ഞു വന്ന് അവളെ പൊക്കിയെടുത്ത് മാറ്റി മുറിയിലേക്ക് ഇടിച്ചു കയറാൻ തുടങ്ങിയതേ. മോനെ അതിലോക്ക ഇങ്ങ് പോര്. പിന്നിലുള്ളവരുടെ ശബ്ദം കേട്ട് വാതിൽ രണ്ടിടിച്ച് ചെയ്തം പല്ലടിച്ച് തിരിഞ്ഞു. മിയക്കൊപ്പം സാറിയോ ആ നിമിഷം അവിടെ എത്തിയിരുന്നു. അല്ല, രണ്ടും കൂടി എന്നെ കൊല്ലുവോ? സാറയുടെയും മീയുടെയും പ്രതീക്ഷിക്കാതെയുള്ള തള്ളിൽ ബെഡിലേക്ക് മലർന്നടിച്ച് വീണവൻ തന്റെ മുന്നിൽ കയ്യും കെട്ടി ഗൗരവത്തോടെ നോക്കി നിൽക്കുന്നവരെ നോക്കി ചുണ്ടുകൂട്ടി. സത്യം പറയടാ, എന്താ കോളേജിൽ നടന്ന്? നിന്നോട് അവൾക്ക് മുടിഞ്ഞ പ്രേമാണെന്ന് പറഞ്ഞ പച്ച കള്ളല്ലേ? മര്യാദക്ക് കാര്യമുള്ള പോലെ പറഞ്ഞോ, എന്നിട്ട് തീരുമാനിക്കാം നിന്നെ അവളുടെ അടുത്തേക്ക് വിടണോ വേണ്ടയോ എന്ന്. എന്നാ പിന്നെ വിടലുണ്ടാവില്ല. കണ്ണിറുക്കിയുള്ള അവന്റെ പറച്ചിൽ കേട്ട് രണ്ടുപേരും പരസ്പരം നോക്കി. എന്താടാ, എന്തൊക്കെയാ നീ ഒപ്പിച്ചു വെച്ചേക്കുന്നത്? ഇപ്പൊ തന്നെ പറയണോ കൊച്ചു? ആ പറയാം പറയാം. ചിരിയോടവൻ ബെഡിലേക്ക് കിടന്നു. സാറയും ഈ അവന്റെ ഇരുവശത്തുമായി ഇരിപ്പുറപ്പിച്ചിരുന്നു. Flashback. I in love. ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ വികാരഭരിതനായി പറഞ്ഞുകൊണ്ട് റോഷി കണ്ണുകൾ മേലെ തുറന്നതും തലക്ക് മുകളിലെ വാഗക്കൊമ്പിലിരിക്കുന്ന കാക്കയെ കണ്ട് അവൻ ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും അവനെ നോക്കി അത് പാറി പാറി പറന്നുപോയിരുന്നു. നെഞ്ചിൽ കൈവച്ചൊന്ന് ആശ്വസിച്ചവൻ തലയുയർത്തി നോക്കിയതും ആദ്യ ബൈക്കിൽ നിന്ന് ഫോണിൽ കുത്തുന്നുണ്ട്. കൊച്ചും ജോയും കയ്യിൽ ഫോണുണ്ടെങ്കിലും നോട്ടം മൊത്തം ഗേറ്റിന് നേർക്കാണ്. ഗൈസ്, I mean love ഇന്ന്. താൻ പറഞ്ഞ അവർ കേട്ടില്ലെന്ന് കരുതി റോഷ് ഒന്നുകൂടി തന്റെ ഉള്ളിലെ വികാരം പുറത്തേക്ക് എടുത്തിട്ടു. ഞാൻ പറഞ്ഞ് കേട്ടില്ലടാ പന്നികളെ. എന്നിട്ടും മൈൻഡ് ചെയ്യാതിരിക്കുന്നവർക്ക് നേരെ അവന്റെ അലർച്ച അവിടെ ഉയർന്നു. മൂന്നും തലയിരിച്ചു നോക്കി. എന്താടാ കിടന്ന് തൊള്ള വിളിച്ചത്? കൊച്ചുവാണ്. ഞാനിപ്പോ പറഞ്ഞ നിങ്ങളൊക്കെ കേട്ടോടാ പട്ടികളെ, എനിക്കൊരു കൊച്ചിനെ ഇഷ്ടമാണെന്ന്. അതിന് നിനക്ക് ഏത് കൊച്ചിനാടാ ഇഷ്ടമില്ലാത്തത്? ഫോൺ പോക്കറ്റിലിട്ടുകൊണ്ട് ആദ്യം അവന്റെ അടുത്ത് വന്നിരുന്നു. റോഷിന്റെ കണ്ണുകൾ കൂർത്തു. ഇതങ്ങനെയല്ലടാ, ആ very very serious love at first sight അടിച്ചാ. ആദിയുടെ തോളിൽ നഖം വെച്ച് പോറിയിരുന്നുകൊണ്ട് തന്നെ അവൻ കണ്ണുകൾ ചിമ്മി മണ്ണിൽ കളം വരച്ച് കാണിച്ചു. വെറുതെ ഇങ്ങനത്തെ എക്സ്പ്രഷൻ ഇട്ട് ഞങ്ങൾ വധിക്കാൻ നീ സത്യം പറയടാ. ഈ പ്രാവശ്യം എത്ര പേരോട് അടിച്ചു നിന്റെ ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്? ഒന്ന് വിശ്വസിക്കടാ, ഇത് എഴുതെന്റെ ലൈഫിലെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് സൈറ്റാ. സീരിയസ് ആയി തന്നെ അവൻ പറഞ്ഞു നിർത്തിയതും ബാക്കി മൂന്നെണ്ണവും പരസ്പരം നോക്കി. എന്റെ പൊന്നു പാറു, കഴിഞ്ഞില്ലടി ഇതുവരെ? മണിക്കൂർ ഒന്നായി അവിടെ ഒരുക്കം തുടങ്ങിയിട്ട്. ലഞ്ച് ബോക്സ് എടുത്ത് രണ്ടുപേരുടെയും ബാഗിലാക്കി ഭാഗ്യം തിരിഞ്ഞതും ഇപ്പോഴും കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുന്നവളെ കണ്ട് അവൾ തലയിൽ കൈവച്ചു പോയി. നീ ഉന്നോട് വേല പാറു ഭാഗ്യം, ഈ കണ്ണൂടെ എഴുതി മുടിച്ച എന്നോട് ഒരുക്കം കഴിഞ്ഞു. ചിരിയോടെ പറഞ്ഞുകൊണ്ട് കൺമഷി നല്ല കട്ടിയിൽ ഭംഗിയായി എഴുതി തീർത്തുകൊണ്ട് പാറു അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. ഭാഗ്യം അവളെ ഒന്ന് അടിമുടി നോക്കി. ഒരു ബ്ലാക്ക് കളർ അനാർക്കലി ചുരിദാറാണ് പാറു ധരിച്ചിരിക്കുന്നത്. കഴുത്തിൽ പ്ലാറ്റിനത്തിന്റെ ഒരു ചെയിൻ, കാതിൽ ജിമിക്കി കിടന്നാടുന്നുണ്ട്. ഒരു കൈയിൽ വാച്ചും മറുകൈയിൽ നിറയെ കരിവളകളും. ഇപ്പടി പാക്കാത് ഭാഗ്യം, എനിക്ക് വെക്കം വെക്കമാ വെറുത്. അയ്യടി, വെക്കമുള്ളൊരു സാധനം. ഈ നാണെന്ന് പറയുന്നതേ നിന്റെ അടുത്തൂടി ഇങ്ങനെ പോയിട്ടുണ്ടോടി? അവളെ നോക്കി പുച്ഛിച്ചതും പാറു അവളെ നോക്കി ചുണ്ടുകൂട്ടി കാണിച്ചു. ഇത്രക്കങ്ങോട്ട് നീട്ടി വലി ചെയ്ത മോൾ കല്യാണത്തിനൊന്നല്ലല്ലോ പോകുന്നത്, കോളേജിലേക്ക് തന്നെയല്ലേ?
വാലിട്ടെഴുതി അവളുടെ കണ്ണുകളിൽ നോക്കിയാണ് ഭാഗ്യം പറഞ്ഞത്. ചുമ്മാ കൂശും അത് ഭാഗ്യമാ. എങ്കിയാലും പൊണ്ണുങ്ങ നന്നായി ഒരുങ്ങിതാ പോണെന്ന് പാട്ടിയമ്മ ചൊല്ലിയത് എനിക്ക് ജ്ഞാപകമില്ല. പിന്നെ പാട്ടിയമ്മ പറയുന്ന മൊത്തം അനുസരിക്കുന്ന ഒരാള് നീ പോടി പാറുമോളെ, എനിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. കളിയാക്കി പറഞ്ഞുകൊണ്ട് പാറുവിനെ മൂക്കിൽ പിടിച്ചവൾ വലിച്ചത്. വേണ ഭാഗ്യം, അന്ത പൊറുക്കി റാസ്കലെ പറ്റി ഇങ്ങിട്ട് സൊല്ലാതെ. ഏത് പൊറുക്കി റാസ്കൽ? ഒന്നറിയാത്ത ഭാഗത്തിൽ നിഷ്കളങ്കമായി ഭാഗ്യം അവളെ നോക്കി. വിളയാടാതെ ഭാഗ്യം, നീ ആരെപ്പറ്റിതാ ചൊല്ലിയെന്ന് എനിക്ക് നല്ല തെരിയും. ഇന്നേക്ക് അവന്റെ എല്ലാ പൊറുക്കിത്തരം ഞാൻ മുടിച്ചു കൊടുക്കുന്നുണ്ട്. നീ എന്ത് ചെയ്യാൻ പോവാണ് പാറു? പള്ളിയടിച്ചു പറഞ്ഞ പാറുവിനെ ഭാഗ്യം കണ്ണുവീഴ്ച നോക്കി. ജസ്റ്റ് വെയിറ്റ് ആൻഡ് വാച്ച് ഭാഗ്യമാ. അവളെ നോക്കി കണ്ണിറുക്കി പാറു അടുക്കളയിലേക്ക് നടന്നു. 9:30 കഴിഞ്ഞാണ് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒന്ന് അനങ്ങി നടക്കേണ്ട പാറു, ഇന്ന് ആ ഫൈസൽ സാറാണ് ഫസ്റ്റ് അവർ. ഗേറ്റ് തുറന്ന് ചവിട്ടി തുള്ളി ഭാഗ്യം മുന്നേ പോയതും പാറുവും ബാഗും തൂക്കി അവളെ പിന്നാലെ പാഞ്ഞു. കവലപ്പെടാതെ ഭാഗ്യം, 10 മണിക്ക് തന്നെ ക്ലാസ്. നമ്മ ക്ലാസ് ആരംഭിക്കുന്ന മുന്നാടി എത്തിയിരിക്കും. ഏയ്! വലിയ കാര്യത്തിൽ പറഞ്ഞ് മുന്നിലേക്ക് നടന്ന പാറു ആരുടെയോ വിളികേട്ട് തിരിഞ്ഞു നോക്കിയതും ഭാഗ്യവും പെട്ടെന്ന് തിരിഞ്ഞു. തങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്ന രേഷ്മയെ കണ്ട് അവർ പുഞ്ചിരിച്ചു. കഴിഞ്ഞ ദിവസം ഫ്രഷേഴ്സ് ഡേയിൽ ആങ്കറായിരുന്ന സെക്കൻഡ് ഇയറിൽ അതേ രേഷ്മ ചേച്ചി. നിങ്ങളെന്താണ് ഈ വഴി? ഹോസ്റ്റലല്ലേ? ഹോസ്റ്റൽ അവിടെയല്ലേ? ഇല്ലേച്ചി, ഞങ്ങൾ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. ദേ ആ വീട്ടിൽ പേയിങ് ഗസ്റ്റായി കയറി. പിന്നിലേക്ക് തിരിഞ്ഞ് ആ വീട്ടിലേക്ക് അയച്ചുകൊണ്ട് ഭാഗ്യമാണ് മറുപടി നൽകിയത്. ഓ അവിടെയാണല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഹോസ്റ്റൽ അത്രയ്ക്ക് പോരാ, വീട്ടിലായത് നന്നായി. രേഷ്മ പറഞ്ഞതും പാറുവും ഭാഗ്യവും പുഞ്ചിരിച്ചു. അക്കാവിടെ വീടെങ്കേ? ദേ ആ ഇടവഴി കണ്ടോ, അത് നേരെ കയറി ചെന്നാ മതി. പ്രഭൂതിക്ക് മലയാളം അറിയില്ലേ? തെരിയോ അക്ക, ആനാ തമിഴ് പേശി പേശി പഴകിപ്പോച്ച്. അതെ അതെ, നന്നായിട്ട് അങ്ങോട്ട് പഴകിപ്പോയി. ഭാഗ്യം ഇടക്കിട്ടൊന്ന് കുത്തിയതും പാറു കണ്ണുരുട്ടി കാണിച്ചു. എന്തായാലും പ്രഭൂതിയുടെ സംസാരം കേൾക്കാൻ നല്ല രസമുണ്ട്. രേഷ്മ ചിരിയോടെ പറഞ്ഞതും പാറു ഭാഗ്യത്തെ നോക്കി പുച്ഛിച്ചതും അവൾ തിരിച്ചും പുച്ഛിച്ചു. എന്നെ നീട്ടി പ്രഭൂതിന്ന് കൂപ്പിട വേനാക്ക, உங்களுக்கு പാറുന്ന് കൂപ്പിടില്ല. പാറു പറഞ്ഞതും അത് സമ്മതിക്കുന്ന പോലെ രേഷ്മ തലയാട്ടി. രണ്ടുപേർക്ക് എങ്ങനെയാ കോളേജൊക്കെ ഇഷ്ടമായോ? പിന്നെ കോളേജ് സൂപ്പറല്ലേ ചേച്ചി. ആനാ സ്റ്റുഡൻസ് കൊഞ്ചം കുഴപ്പം താൻ, എല്ലാവരും നല്ലത് കിടയാത്. മനസ്സിൽ തെളിഞ്ഞു വന്നവന്റെ മുഖമോർത്തുകൊണ്ടാണ് പാറു അത് പറഞ്ഞത്. അതെന്താ പാറു അങ്ങനെ പറഞ്ഞു? ഭാഗ്യത്തിനും അങ്ങനെ തോന്നിയോ? ഏയ് എനിക്ക് തോന്നിയില്ല. രേഷ്മ ഭാഗ്യത്തിന് നേരെ തിരിഞ്ഞു ചോദിച്ചും പാറുവിനെ നോക്കി ചിരി കടിച്ചു പിടിച്ചാണ് അവളത് പറഞ്ഞത്. നമ്മുടെ കോളേജ് സൂപ്പർ വൈബല്ലേ പാറു, എല്ലാവരും എല്ലാ കാര്യത്തിലും ഒറ്റക്കെട്ടാ. പിന്നെ ചെറിയൊരു ഗ്യാങ് വൈസ് നമ്മുടെ സീനിയർ ചേട്ടന്മാരുടെ അടുത്തുണ്ടെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അവർ ഒന്നിച്ച് തന്നെയാ. ചിരിയോടെ രേഷ്മ പറഞ്ഞു നിർത്തിയതും. ഗ്യാങ് എന്ന് പറയുമ്പോൾ അത് ഏതൊക്കെയാ ചേച്ചി? അറിയാനുള്ള ത്വര കൊണ്ട് അപ്പോൾ തന്നെ ഭാഗ്യത്തിന്റെ ചോദ്യം അവിടെ ഉയർന്നിരുന്നു. വലിയ മൈൻഡ് കൊടുക്കാത്ത പോലെ അഭിനയിച്ചു നടന്നെങ്കിലും രേഷ്മയുടെ മറുപടിക്കായി പാറുവും ചെവി കൂർപ്പിച്ചു വെച്ചു. ഗ്യാങ് എന്ന് പറയുമ്പോൾ നമ്മുടെ കോളേജിൽ കുറേയുണ്ട്, എന്നാലും ഫേമസ് രണ്ട് ഗ്യാങ്സാ. ആ നിങ്ങൾക്കറിയാതിരിക്കില്ലല്ലോ അവരെ. ഇന്നലെ പാറുവിൻ്റെ കൂടെ പാട്ട് പാടിയില്ലേ, ആദവും ആദിയും എൻ്റെ സീനിയേഴ്സാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ സൂപ്പർ സീനിയേഴ്സ്. അവർ രണ്ടും രണ്ട് ഗ്യാങ് ആയിരുന്നല്ലേ? രേഷ്മ ചിരിയോടെ പറഞ്ഞു നിർത്തിയപ്പോഴേക്കും ഭാഗ്യ ഇടയിൽ കയറി. അതേലോ, എന്നേത് ശത്രുക്കളൊന്നല്ല കേട്ടോ, എന്നാലും അവർ തമ്മിലങ്ങനെ സ്നേഹത്തോടെ മിണ്ടുന്നും കണ്ടിട്ടില്ല.
നമ്മുടെ കോളേജ് ചെയർമാനാണ് ആദമിശായൻ. പക്ക ഡീസന്റ്. പങ്കെടുക്കുന്ന എല്ലാത്തിലും ആൾക്കാർക്കും ഫസ്റ്റ്. കോളേജിലെ ബോക്സിംഗ് ചാമ്പ്യൻ, ഒരു സകല കലാവല്ലഭൻ എന്നൊക്കെ പറയാം. കൂടാതെ പാട്ടിലും സ്പോർട്സിലൊക്കെ ആയിട്ട് കുറേ സമ്മാനങ്ങൾ നമ്മുടെ കോളേജിൽ നേടി തന്നിട്ടുണ്ട്. സാറുമാരുടെയൊക്കെ കണ്ണിലുണ്ണിയാ. സ്റ്റുഡൻസിൻ്റെ ഇടയിൽ ആൾക്കൊരു കലിപ്പൻ ഇമേജാ. അതുകൊണ്ട് തന്നെ ആരാധികമാർക്ക് ക്ഷാമൊന്നുമില്ലെങ്കിലും നേരിട്ട് അടുത്തേക്ക് ചെന്ന് മുട്ടാൻ ഇതുവരെ ആരും ശ്രമിച്ചിട്ടില്ല. പുള്ളിയുടെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് കിരൺ ചേട്ടനും വിഷ്ണു ചേട്ടനും. മൂന്നും എപ്പോഴും ഒരുമിച്ചേ നടക്കുകയുള്ളൂ. രേഷ്മ പറഞ്ഞുകൊണ്ട് അവരെ നോക്കിയതും രണ്ടവിടെ വായിൽ നോക്കി അടുത്ത ഗ്യാങ്ങിനെ പറ്റി അറിയാൻ ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെ നോക്കി എന്നാ പറയാൻ ആവേശം കൂടുതലേ ഉള്ളൂ. ചിരിയോടെ തന്നെ അവൾ വീണ്ടും പറയാൻ തുടങ്ങി. പിന്നെ ആദ്യേട്ടൻ ആദിച്ചാനെ പോലെ തന്നെ കാണാൻ ഒടുക്കത്തെ ലുക്കും ഏകദേശം അതേപോലെ തന്നെ സ്വഭാവമാണ് ആദ്യേട്ടനും. നമ്മുടെ കോളേജിന്റെ റാങ്ക് പ്രതീക്ഷയാണ് ആള്. ഒടുക്കത്തെ ബുദ്ധിയാ പഹന്. ആളുടെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് ജോയൽ പീറ്റർ എന്ന ജോച്ചായനും കൊച്ചുമോത എന്ന കൊച്ചുക്കയും. പിന്നെ വന്നപ്പോൾ രേഷ്മയുടെ മുഖത്ത് വല്ലാത്തൊരു ചിരി മിന്നി മാഞ്ഞു. പിന്നെ പാറും ഭാഗ്യം ഒരുമിച്ചാണ് ചോദിച്ചത്. പിന്നെ ആദ്യേട്ടൻ്റെ ചങ്കും കരളും തന്നെ പറയാം. എയ്തൻ റോഷ് ജേക്കബ് തരകൻ, നമ്മുടെ അലക്സാറിൻ്റെ അനിയനാ. ഈ കോളേജിൻ്റെ ചോക്ലേറ്റ് ഹീറോ. ഒരു പ്ലേ ബോയ് ടൈപ്പ് ആണെങ്കിലും കോളേജിലെ മിക്ക പെൺകുട്ടികളും പുള്ളിയുടെ ഫാൻസാണ് മക്കളെ. കള്ളച്ചിരിയോടെ രേഷ്മ പറഞ്ഞു നിർത്തിയതും പാറുവിന്റെ നെഞ്ചൊന്ന് ഇടിച്ചു നിന്നു. ഭാഗ്യം പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് രേഷ്മ പറയുന്ന കേൾക്കാൻ വീണ്ടും കാതോർത്തു. ആദ്യേട്ടനെ ആദിച്ചാനെ പോലെ ഒരു കലിപ്പിന് ഇമേജൊന്നും റോഷിച്ചനില്ല. ഫുൾ ഓഫ് എന്റർടൈനറാണ് റോഷിച്ചൻ. ആ നിങ്ങൾക്കറിയില്ല റോഷിച്ചനെ? ഭാഗ്യം ഇന്നലെ പ്രപ്പോസ് ചെയ്ത റോഷിച്ചന്. സത്യം പറഞ്ഞ ഭാഗ്യം ഇന്നലെ പൂവും കൊണ്ടുപോയി ആദ്യേട്ടനെ പ്രപ്പോസ് ചെയ്തിരുന്നെങ്കിൽ പുള്ളിയുടെ സ്വഭാവം വെച്ച് നല്ല അസല് ചീത്ത തനിക്ക് കിട്ടിയേനെ. പക്ഷെ റോഷിച്ചനെ പ്രപ്പോസ് ചെയ്ത് കണ്ടപ്പോൾ എത്ര നന്നായിട്ടാണ് അത് ഡീൽ ചെയ്ത്. അതാണ് റോഷിച്ചൻ. അപ്പടിയൊന്നും അവനെപ്പറ്റി സൊല്ല വേണ്ടക്ക, അവൻ പോക്കിരുത്താൻ. ഇന്നലെ കോമ്പറ്റീഷനിൽ അവൻ ചീറ്റ് ചെയ്യാൻ തുനിഞ്ഞ് എല്ലാവരും പാത്തു താനേ. റോഷിനെ പൊക്കി പൊക്കി മുകളിലെത്തിക്കുന്ന രേഷ്മയെ തടഞ്ഞുകൊണ്ട് പെട്ടെന്നാണ് പാറുവിന്റെ ശബ്ദമുയർന്ന്. അയ്യോ അതങ്ങനെയല്ല പാറു, റോഷിച്ചന് ഗുസ്തിയാണ് ബോക്സിനേക്കാൾ കൂടുതൽ വശം. സോ ബോക്സിങ്ങിന്റെ ഇടയിൽ ഗുസ്തി പെട്ടെന്ന് കയറി വന്നാൽ അതിനെ കുറ്റം പറയാൻ പറ്റുമോ? രേഷ്മ വലിയ കാര്യത്തിൽ പറഞ്ഞു. പാറുവും ഭാഗ്യം അവളെ കൂർപ്പിച്ച് നോക്കിയതേ പെണ്ണ് ഇളിച്ചു കാണിച്ചു. റോഷിച്ചന് വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നു. ആ എനിക്ക് മാത്രമല്ല പെണ്ണ്, ഈ കോളേജിലെ മിക്ക പെണ്ണുങ്ങൾക്കും അങ്ങേരെ ഇഷ്ടമാണ്. ഒന്ന് നോക്കിയാൽ പെൺപിള്ളേരുടെ ഇടയിൽ ആദ്യേട്ടനേക്കാളും ആദിച്ചേനേക്കാളും ഫാൻസ് അങ്ങേർക്ക. ഒടിഞ്ഞ ലുക്കും അതിന് പറ്റിയ സ്വഭാവം. ജോളിയടിച്ച് നടക്കുമെങ്കിലും ഇതുവരെ ഒരു സീരിയസ് റിലേഷൻഷിപ്പിൽ ആൾ ചെന്ന് പെട്ടിട്ടില്ലെന്നാണ് അറിവ്. സോ നമ്മളായിട്ടൊരു ചാൻസ് മിസ്സാക്കരുതല്ലോ. ഒന്നില്ലെങ്കിലും ചുമ്മാ വായി നോക്കിയെങ്കിലും നടക്കാമല്ലോ. കുസൃതിയോടെ പറഞ്ഞ് രേഷ്മ ചിരിച്ചതും ഭാഗ്യം അവളെ നോക്കി ചിരിയോടെ തലയാട്ടി. കാത്തിരിക്കാം മനോഹരമായ ഈ കഥയുടെ ബാക്കി ഭാഗങ്ങൾക്കായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.